എല്ലാവർക്കും നമസ്കാരം. ഇന്നലത്തെ സോഷ്യൽ മീഡിയ വാർത്തകളിലും ഇന്നത്തെ പത്രവാർത്തകളിലുമൊക്കെയായി വളരെ അത്യാവശ്യമുള്ള ഒരു വിവരം അല്ലെങ്കിൽ വളരെ അത്യാവശ്യമുള്ള ഒരു നടപടി നമ്മുടെ ഗവൺമെൻറ് എടുത്തിട്ടുണ്ട്. വളരെ അത്യാവശ്യമായിരുന്നു അത് എടുക്കേണ്ടത്. അതായത് ജയിലിൽ കിടക്കുന്ന വിദഗ്ധ തൊഴിലാളികൾക്ക് നേരത്തെ 152 രൂപ ഡെയിലി ശമ്പളം ഉണ്ടായിരുന്ന ജോലിക്ക് ഇപ്പോൾ 620 രൂപയാക്കി. ഒരു ഭാഗികമായി വൈദഗ്ധ്യം വേണ്ട തൊഴിലാളികൾക്ക് 127 രൂപയുണ്ടായിരുന്നത് ഇപ്പോൾ 560 രൂപയാക്കി. പ്രാഗൽഭ്യം വേണ്ടാത്ത തൊഴിലാളികൾക്ക് 63 രൂപ നേരത്തെ ഉണ്ടായിരുന്നത് ഇപ്പോൾ 530 രൂപയാക്കി ഗവൺമെൻറ് പ്രഖ്യാപിച്ചു. വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതായിരുന്നു, ഗവൺമെൻറ് അത്യാവശ്യമായിട്ട് അതങ്ങ് പ്രഖ്യാപിച്ചു. ഇത് കേട്ട് കഴിഞ്ഞ് ഞാനൊരു ധാരാളം ആളുകളോട് ഈ വിഷയം സംസാരിച്ച് കേരളം മുഴുവൻ ഈ അന്തം കമ്മികളല്ലാത്ത എല്ലാ ആളുകൾക്കും ഭയങ്കര ധാർമ്മിക രോഷമുണ്ടായ ഒരു നടപടിയാണ് ഗവൺമെൻറ്റിൻ്റെ ഇത്. ഗവൺമെൻറ് എന്നതായി കാണിക്കുന്നത്? ആരെയായി വെല്ലുവിളിക്കുന്നത്? മാസങ്ങളോളം ആശാവർക്കർമാർ അവിടെ സമരം ചെയ്തു, സമ്മതിക്കല, കൂട്ടിക്കൊടുക്കല. ഈ ജയിലിൽ കിടക്കുന്ന ഇവർക്ക് ഇത്രയും കൂട്ടിക്കൊടുക്കാൻ വേണ്ടി ആരാണ് സമരം ചെയ്തത്? ആരാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടത്? എന്താണ് ഇത്രയും അധികമായി ഇത് ഇവർ കൂട്ടിക്കൊടുത്തത്? എന്തിനു വേണ്ടിയിട്ടാണ് കൂട്ടിക്കൊടുത്തത്? നമ്മൾ മനസ്സിലാക്കുന്നത് Kerala Prisons and Correctional Service എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഈ ജയിലുകളുള്ളത്. സെൻട്രൽ ജയിലുകൾ 4 എണ്ണമുണ്ട്, ജില്ലാ ജയിലുകൾ 11 എണ്ണമുണ്ട്, സബ് ജയിലുകൾ 16 എണ്ണമുണ്ട്, ഓപ്പൺ ജയിൽ 3 എണ്ണമുണ്ട്, വനിതാ ജയിൽ 3 എണ്ണമുണ്ട്, ദുർഗുണ പരിഹാര പാഠശാല എന്ന 18 വയസ്സിന് താഴോട്ടുള്ള കുറ്റകൃത്യങ്ങളിൽപ്പെടുന്ന കുട്ടികളെ സൂക്ഷിക്കാനുള്ള അല്ലെങ്കിൽ നടത്താനുള്ള ഒരു സ്ഥലമുണ്ട്. ഇതാണ് ജയിലിൻ്റെ സിസ്റ്റം മൊത്തത്തിൽ. അപ്പോൾ ഇത്രത്തിനകത്ത് ഗൂഗിളൊക്കെ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 10,500ഓളം പേര് ജയിലിൽ കിടപ്പുണ്ട്. പത്രമാധ്യമങ്ങൾ പറയുന്ന 3000 ഉള്ളെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ പല ഔദ്യോഗിക കണക്കുകളും നോക്കുമ്പോൾ 10,000-ലധികം ആളുകൾ ജയിലിൽ കിടപ്പുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഒരാഴ്ചയിലൊരു 5 പണിയോ വല്ലതും വെച്ചൊക്കെ കണക്ക് കൂട്ടിയാൽ, ഒരു മാസം ഒരു 25 പണി വെച്ച് കണക്ക് കൂട്ടിയാൽ നേരത്തെ ഉള്ള കൂലിപ്രകാരം ഇവർക്ക് കൊടുക്കേണ്ടത് 3 കോടി രൂപയായിരുന്നു. ഈ പുതിയ ഓർഡർ നടപ്പായാൽ ഏതാണ്ട് 15 to 16 കോടി, 15-നും 16-നും ഇടയ്ക്ക് മാസം വേണ്ടി വരും. വളരെ അത്യാവശ്യമുള്ള കാര്യമല്ലായിരുന്നോ? ഇനി ജയിലിലെ ഭക്ഷണത്തിൻ്റെ മെനു ഒന്ന് കേട്ടോണം. ഞായറാഴ്ച രാവിലെ ഇഡ്ഡലി അല്ലെങ്കിൽ ദോശ, സാമ്പാർ, ചമ്മന്തി, ചായ.
ഉച്ചയ്ക്ക് ചോറ്, അവിയൽ, തീയൽ, തൈര്, 4 മണിക്ക് ചായ. വൈകിട്ട് ചോറ്, തോരന്, രസവും. തിങ്കളാഴ്ച രാവിലെ ചപ്പാത്തിയും കടലക്കറിയും ചായയും. ഉച്ചയ്ക്ക് ചോറ്, മീൻകറി, പിന്നെ വറുത്ത എന്തെങ്കിലും, മിക്കവാറും ചിക്കനായിരിക്കും, പുളിശ്ശേരി. 4 മണിക്ക് ചായ. വൈകുന്നേരം ചോറ്, കപ്പ, രസം, അച്ചാറ്. ഇനി ചൊവ്വാഴ്ച രാവിലെ ഉപ്പുമാവ്, ഏത്തപ്പഴം, ചായ. ഉച്ചയ്ക്ക് ചോറ്, അവിയൽ, സാമ്പാർ ഉൾപ്പെടെ കൊടുക്കുന്നു. 4 മണിക്ക് ചായ. വൈകിട്ട് ചോറ്, തോരന്, ഗ്രീൻ പീസ്. വൈറ്റമിൻസ് ഒന്നും ബാലൻസ് കുറവ് വരാൻ പാടില്ലല്ലോ. ബുധനാഴ്ച രാത്രിയിൽ രാവിലെ ചപ്പാത്തി, കടലക്കറി, ചായ. ഉച്ചയ്ക്ക് ചോറ്, ഫിഷ്കറി, അവിയൽ, പുളിശ്ശേരി. 4 മണിക്ക് ചായ. വൈകിട്ട് ചോറ്, കപ്പ, രസം, അച്ചാറ്. വ്യാഴാഴ്ച രാവിലെ ഏത്തപ്പഴവും ഉപ്പുമാവും ചായയും. ഉച്ചയ്ക്ക് ചോറും അവിയലും സാമ്പാറും തൈരും. 4 മണിക്ക് ചായ. വൈകിട്ട് ചോറ്, തോരൻ, തീയൽ. വെള്ളിയാഴ്ച രാവിലെ ചപ്പാത്തി, കടലക്കറി, ചായ. ഉച്ചയ്ക്ക് ചോറ്, അവിയൽ, എരിശ്ശേരി, പുളിശ്ശേരി. 4 മണിക്ക് ചായ. വൈകിട്ട് ചോറ്, തോരൻ, രസം. ശനിയാഴ്ചത്തെ കേട്ടോണം. രാവിലെ ഉപ്പുമാവും ചായയും ഏത്തപ്പഴവും. ഉച്ചയ്ക്ക് ചോറും മട്ടനും തോരനും പുളിശ്ശേരിയും. വൈകിട്ട് 4 മണിക്ക് ചായ. ഇനി രാത്രിയിൽ ചോറ്, കപ്പ, രസം, അച്ചാറ്. എങ്ങനെയുണ്ട് കളി? കേരളത്തിലെ സാധാരണക്കാരായ മനുഷ്യർ നല്ലൊരു ശതമാനം ജനങ്ങളും ഒരു കൊല്ലത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും മട്ടൻ കൂട്ടിയിട്ടില്ലെന്നുള്ള യാഥാർത്ഥ്യം അല്ലേ? നിങ്ങൾ പറ, നിങ്ങൾ എത്ര പേരത് ചെയ്തിട്ടുണ്ടെന്ന്? ഇവർ ധ്യാനത്തിന് പോയപ്പോൾ പിടിച്ചോണ്ട് പോയതൊന്നും അല്ലല്ലോ ജയിലിലോട്ട്. ഇവർ ഭജന ഇരുന്നിടത്തുനിന്ന് പിടിച്ചോണ്ട് പോയതൊന്നും അല്ലല്ലോ. മക്കയ്ക്ക് പോകാൻ കയറിപ്പോയവരെ പിടിച്ചോണ്ട് പോയതൊന്നും അല്ല ജയിലിൽ കിടക്കുന്നത്. അങ്ങനെയുള്ള ആളുകളുടെ ഭക്ഷണമായത്. ഇനി നമ്മുടെ കുട്ടികൾക്ക്, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്നതാ? അവർക്ക് ഉച്ചക്കഞ്ഞി എന്നതാ കൊടുക്കുന്നത്? അത് തന്നെ എത്ര കാലമായി കൊടുത്തിട്ട്? ഇനി ഈ പാചക തൊഴിലാളികളുടെ പണം എത്ര മാസത്തെ കൊടുക്കാൻ കിടപ്പുണ്ട്? നമ്മൾ നോക്കിക്കേ, ആശാ വർക്കർമാർക്ക് 280 രൂപ, തൊഴിലുറപ്പ് നാട്ടിൽ കൂടെ നടക്കുന്നവർക്ക് 346 രൂപ. ഇവിടെ ജയിലിൽ കിടക്കുന്നവന്മാർക്ക് 530, 560, 620 plus free food and accommodation. ഇവർ സുഖവാസത്തിന് കയറിയേക്കാണ് അവിടെ. ഇങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് മനസ്സിലാക്കാം, ജാർഖണ്ഡിൽ നിന്നൊക്കെ ഇവിടെ കൈതക്കകത്ത് പണിയാൻ വരുന്ന പണിക്കാർക്ക് 350 രൂപയേ ഉള്ളൂ. അവരിവിടെയുള്ള കൊലപാതകമൊക്കെ ഏറ്റെടുക്കുവാണെങ്കിൽ അതിനുള്ള പൈസയും കിട്ടും. ഇവർ ജയിലിൽ കയറി 6-7 വർഷം കിടന്നിട്ട് അല്ലെങ്കിൽ 8-10 വർഷം കിടന്നിട്ട് ഇറങ്ങി വരാമെങ്കിൽ ഇവർക്കൊരു 10-60 ലക്ഷം രൂപ ഉണ്ടാക്കാം. ഇത് എന്നാ സംസ്കാരമാണ് ഇത്? ഇത് കുറ്റവാളികളെ ഉണ്ടാക്കാനാണോ ഉദ്ദേശിക്കുന്നത്, അതോ കുറ്റവാളികളെ കുറയ്ക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഗവൺമെന്റിന് എന്തിനായി തടവുകാരോട് ഇത്ര വലിയ താല്പര്യം? കാരണം സ്വന്തക്കാർ മുഴുവൻ അകത്ത് കിടക്കുന്നു എന്നുള്ളതാണോ? അതോ നാളെ ഒരു കാലത്ത് നേരും ചൊവ്വുള്ള ഒരു ഗവൺമെന്റ് വന്നാൽ യുവമാരെല്ലാം അകത്ത് പോകുമെന്നുള്ളതാണോ?
മാസങ്ങളോളം തിരുവനന്തപുരത്ത് നമ്മുടെ അമ്മമാരും സഹോദരിമാരുമായ ആശാവർക്കർമാർ കടന്നിട്ട് ഇവന്മാരുടെ അവിടെ എന്നതായിരുന്നു മറ്റിടത്ത് ഇവന്മാർക്ക് 100 രൂപ അനുവദിച്ചു കൊടുക്കാൻ മേലായിരുന്നല്ലോ. അപ്പോൾ ഇതെന്തിനാ ഇത് ചെയ്തത്? ഇത് സത്യത്തിൽ എന്താണെന്നറിയാമോ? ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, ലോകം മുഴുവനുള്ള മലയാളികളുടെ കൂട്ടത്തിൽ വരിയുറപ്പുള്ള ഒരു നാറിയില്ലെന്ന് ഇവന്മാർക്കൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഇത് ചോദിക്കാൻ. ചോദിക്കാൻ ഒരുത്തനുമില്ല. ഞാൻ എൻ്റെ സൗകര്യം പോലെ എന്ത് പറക്കായികയും കാണിക്കും, ഞാനങ്ങ് കാണിക്കും, നീയൊക്കെ എന്നാ ഉണ്ടാക്കൂടാ കോപ്പന്മാരെന്നായി ചോദിക്കുന്നത് ആണല്ലോ. ഞാൻ ചോദിക്കട്ടെ, ലോകം മുഴുവനുള്ള മലയാളിയോട് ചോദിക്കട്ടെ, ഇനി ഇതുണ്ടല്ലോ, ഇവന്മാർ ഈ മെനു കഴിച്ചു മടുത്ത് കഴിയുമ്പം ബിരിയാണിയും ചിക്കൻ കറിയും ബേക്കറി ഐറ്റംസും ഉണ്ടാക്കാനും തിന്നാനും ഉള്ള വ്യവസ്ഥയുണ്ടോ ഇതിനകത്ത്? അപ്പം എന്നതകത്ത് നടക്കുന്നത്? ബിടെക് കഴിഞ്ഞ പിള്ളേർ ഇവിടെ 15,000 രൂപ ശമ്പളത്തിന്, 10,000 രൂപ ശമ്പളത്തിന് ഉണ്ടാക്കുക. അങ്ങനെ ഉണ്ടാക്കുന്നതിനകത്തുനിന്ന് പിള്ളേരുടെ വണ്ടിക്കൂലി പോകണം, പിള്ളേരുടെ ഡ്രസ്സ് പോകണം, ഭക്ഷണം പോകണം, എല്ലാം കഴിഞ്ഞാൽ ഒന്നുമില്ല. ജയിലിൽ കയറി കിടക്കുന്നവന് സകല ചെലവും കഴിഞ്ഞ് 18,000 രൂപ മാസം. ഒരു കാര്യം ചെയ്യട്ടെ, ഈ നാട്ടിലുള്ള ചെറുപ്പക്കാർ പിള്ളേരെ മുഴുവൻ പിടിച്ച് ജയിലിലോട്ട് ഇടട്ടെ, മുഴുവൻ പിടിച്ചങ്ങ് ജയിലിലോട്ട് ഇടട്ടെ, ഇഷ്ടം പോലെ അങ്ങോട്ട് കൊണ്ട് കൊടുക്കട്ടെ, അതിനാണെങ്കിൽ തയ്യാറാ. ഇത് ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ ജയിലിൽ കിടക്കുന്നവന് ലാസ്റ്റ് പെൻഷൻ കൂടെ കൊടുക്കുമോ? DAയും കൂടെ കൊടുക്കാമല്ലോ. DA പ്രിയപ്പെട്ടവർക്കുള്ള അലവൻസ്, പ്രൗഢം ഫണ്ട്, ഗ്രാറ്റുവിറ്റി. വെളികൂടെ നടന്നാൽ ഒരു ഗതിയും പരഗതി ഇല്ലാത്ത ഒരുത്തൻ ഒരു കുറ്റകൃത്യത്തിൽ കയറിയാൽ ഈ രീതിയിലാണ് ഈ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വരുന്നവനെല്ലാം ജയിലിൽ കയറി കിടക്കുകയല്ലേ? കേസുകൾ ഉണ്ടാക്കി അങ്ങ് ഏറ്റാ പോരെ. ഇത് എന്നതാ ഇടപാടിത്? ഒറ്റ മലയാളിയും പേടിയില്ലടാ, നിന്നെ ഒന്നും എനിക്ക് ഒരു കോപ്പും ഇല്ലടാ, ഒരു പുല്ലുമല്ലടാ മലയാളി മറ്റവന്മാരെ എന്നല്ല ഈ പറയുന്നത്. നിങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കിക്കോ, കുട്ടികളുടെ നമ്മുടെ അംഗൻവാടികളിലുള്ള നഴ്സറി സ്കൂളുകളിലുള്ള കുട്ടികളുടെ മലോ മൂത്രവും വാരുന്ന ടീച്ചർമാർക്ക് 260 രൂപയേ ഉള്ളൂ. അന്നേരമായി ജയിലിൽ കിടക്കുന്നവന്മാർക്ക് 560 രൂപ. അതിനകത്ത് കുറ്റവാളികളെ മാനസാന്തരപ്പെടുത്തി മര്യാദയ്ക്ക് കൊണ്ടുവരികയാണോ അതോ കൊടും ക്രിമിനലുകളെ ഉണ്ടാക്കാനാണോ ഇത് നടപടി? എന്തൊരാക്രമത്തിലേക്ക് കേരളം മാറി. ഈ വീഡിയോ നിങ്ങൾ ലോകം മുഴുവനുള്ള മലയാളികൾക്ക് അയച്ചു കൊടുക്കണം. ആർക്കെങ്കിലും ഈ കേരളത്തോടോ ഇവിടുത്തെ ജനത്തോടോ വരുന്ന തലമുറയോടോ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ ഇതിനെ ഇങ്ങനെ വിട്ടുകൂടാ. ഇതിനടുത്ത പരിപാടികൾ എന്താ ചെയ്യണം? ഈ ജയിലിൽ കിടക്കുന്നവർക്ക് നമുക്കിതുപോലെ ശമ്പളവും എല്ലാം കയറ്റി കൊടുക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ താഴെ യേസ് എന്ന് കമൻറ്റ് ചെയ്യൂ. അല്ല, ഇത് ഒരു കാരണവശാലും പറ്റുകയില്ല എങ്കിൽ നിങ്ങളത് നോ എന്നൊന്ന് കമൻറ്റ് ചെയ്യും. അന്നേരം പരമാവധി ആളുകളിലേക്ക് ഈ വിവരം ഒന്ന് എത്തട്ടെ, ആളുകളുടെ അകത്ത് കിടക്കുന്ന അമർഷങ്ങൾ വെളി വരട്ടെ. ഞാൻ ഈ കുറേ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിതാ, ഈ കതറിട്ട നാറികൾ നമ്മുടെ തലയും കൊണ്ട് പോകും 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 എന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങൾ ഈ അന്ധമായിട്ട് അടിമയായിട്ട് നിങ്ങൾ ഇതിൻ്റെ കീഴെ നിന്നിട്ട് നിങ്ങൾ എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇപ്പം വന്ന് കിട്ടിയത് ആർക്കിട്ടാ കിട്ടിയത്? ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയോ, പുതിയ പിള്ളേരിനി ചിന്തിക്കും, എന്നാ ചിന്തിക്കും? ഇതിലൂടെ നാട്ടിൽ കൂടെ നടന്നാൽ ഒരു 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 കണയും കിട്ടുകയില്ല. അതേസമയത്ത് അകത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മാസം 10-15,000 രൂപയും കിട്ടും, മട്ടൻ കൂട്ടി ഊണും കിട്ടും, ചിക്കൻ ഫ്രൈയും കിട്ടും, കോപ്പും കിട്ടും. അവസാനം ഇവന്മാർക്ക് പെൻഷൻ കൂടെ കിട്ടുമെന്ന് പറയാൻ പറ്റുമോ?
ജയിലുകളിലോട്ട് പോയാൽ വിഭവ സമൃദ്ധമാണ് എന്ന് പറഞ്ഞാൽ തീർന്നില്ല പരിപാടി. എൻ്റെ ഒരു സ്നേഹിതൻ എന്ന് പറയാ, ഇംഗ്ലണ്ടിലൊക്കെ ജയിലിൽ നേരെ നിൽക്കത്തില്ല, ഫുള്ള് നൂർന്ന് നിൽക്കാൻ പറ്റിയാൽ അത്ര ഉള്ളതിന് പൊക്കം. കാരണം അവിടെ വിടുന്നത് ശിക്ഷിക്കാനാ, സൂപ്പിക്കാനല്ല. അങ്ങോട്ട് കയറി ഒരാഴ്ച അകത്ത് കിടക്കുന്നവൻ പിന്നെ ജീവിതത്തിൽ ജയിലിലോട്ട് പോകാൻ ആഗ്രഹിക്കുകയില്ല. ഇവിടെ ഇപ്പോൾ ഇത് ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ പെൻഷനും പ്രോവിഡന്റ് ഫണ്ടും ഗ്രാറ്റുവിറ്റിയും DA എല്ലാം കൂടെ കൊടുക്കും. തന്നെയല്ല, അകത്ത് നിന്ന് വേണേൽ ലോൺ എടുക്കാനൂടെ പറ്റും, കാരണം സാലറി ഉണ്ടല്ലോ. എന്നാ കോണത്തിൽ ഇടപാടാ ഇത്? ഇത് എന്നാ ഉദ്ദേശിക്കുന്നത്? ഇത് ഈ രീതിയിൽ പോയാൽ നമ്മുടെ അടുത്ത തലമുറ മുഴുവൻ എന്നതേലും കാണിച്ച് ഇതിനകത്ത് കയറി ചെല്ലും. സർക്കാർ എന്നാ സന്ദേശം ഇതിനകത്ത് കൊടുക്കുന്നത്? സർക്കാർ ഈ കൊടുക്കുന്നത് ഒരു ശരിയായ ഒരു പരിപാടിയല്ല. അതുകൊണ്ട് നിങ്ങളിത്, ഞാൻ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്ന ഇതിൻ്റെ അടിത്തട്ടിലോട്ട് പോയി പോയേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അന്നേരം നിങ്ങൾ ചുമ്മാ അന്തസ്സായിട്ട് അടിയിലോട്ട് കയറി കുറേ തെറി വിളിച്ചു. ഈ തെറിയൊന്നും വിളിക്കുന്നത് എനിക്കൊരു വിഷയമേ അല്ല, ഞാനിതൊന്നും നോക്കുന്ന പോലുമില്ല. എന്നാ വിളിച്ചാൽ എന്നാ, ഇത് വന്ന് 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 മലയാളിയുടെ മുഴുവൻ തലയിലോട്ട് കയറിയില്ലേ? ഈ കതറിട്ട ഒരു നാറിയും നമ്മളെ നന്നാക്കാൻ വേണ്ടിയല്ല നടക്കുന്നത്. ഇവനെല്ലാം അനങ്ങാതെ ഇങ്ങനെ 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 നടക്കുന്നതൊക്കെ കുറേ ക്രിമിനൽസിനെ ഉണ്ടാക്കാൻ വേണ്ടി. എവിടെ ഈ ക്രിമിനൽസ് അങ്ങേയറ്റം ചെന്ന് അവർ തലപ്പത്ത് ചെന്നെന്നുള്ള സ്ഥിതി. ഇതകത്ത് കിടക്കുന്നവന്മാരെക്കാളും വലിയ ഭയങ്കരന്മാരാണ് പുറത്ത് നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും സംവിധാനം ചെയ്തു കൊടുക്കുന്നത്. കൊള്ളക്കാരൻ പുറത്ത് നിൽക്കുമ്പോൾ കള്ളനകത്ത് കിടക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ യേസ് എന്ന് കമൻറ്റ് ചെയ്യ്, വേണ്ടെന്നുണ്ടെങ്കിൽ നോ എന്ന് കമൻറ്റ് ചെയ്യ്. നമുക്കൊന്ന് നോക്കാമല്ലോ ആ കൂടുതൽ ആളുകൾ ഇതിനെ അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ എന്ന്. അങ്ങനെ ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.